അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഓണത്തിനുള്ള അവസാനവട്ട ഒരുക്കങ്ങൾക്കായുള്ള മലയാളികളുടെ ഉത്രാടപ്പാച്ചിലാണ്. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒത്തൊരുമയോടെ നാളെ തിരുവോണം ആഘോഷിക്കും. കൃഷിയും കാർഷിക സമൃദ്ധിയും പഴങ്കഥയായെങ്കിലും ഓണാഘോഷത്തിന്റെ പൊലിമ ഒട്ടും കുറഞ്ഞിട്ടില്ല. അത്തം നാളിൽ തുടങ്ങിയ ഒരുക്കങ്ങളാണ് തിരുവോണമായ നാളെ പൂർണ്ണതയിലേക്ക് എത്തുന്നത്. ഓണാഘോഷങ്ങളുടെ കലാശക്കൊട്ടാണ് ഇനിയുള്ള നാളുകളിൽ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും സുനിഷായിലൂരും, തൃക്കാക്കര ക്ഷേത്രത്തിൽ നിന്നും ലേബി സുജീന്ദ്രനും, തൃപ്പൂണിത്തുറയിൽ നിന്നും സജോ ദേവസ്യയും, ചാല മാർക്കറ്റിൽ നിന്നും ഗോപാൽ ശിലാസനിലും, പാളയം മാർക്കറ്റിൽ നിന്നും ദീപക് മലയമ്മയും തത്സമയം പ്രേക്ഷകർക്കൊപ്പം ചേരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം സുനിഷയിൽ നിന്ന് തുടങ്ങുന്നു. Sunisha, very good morning. എല്ലാവർക്കും വെരി ഗുഡ് മോർണിംഗ്. ഉത്രാട ദിനാശംസകൾ. അപ്പോൾ തിരുവനന്തപുരത്താണ് ശരിക്കും ഓണത്തിന്റെ ഒരു വൈബ് ശരിക്കും ഫീൽ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ചാലക്കമ്പോളത്തിലും രാവിലെ വന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വന്ന് തൊഴുതിട്ട് പോകുന്നവരും അങ്ങനെ ഒരു ഓണ വൈബാണ്. പ്രത്യേകിച്ച് കാലാവസ്ഥ നല്ല തെളിഞ്ഞു നിന്നാൽ തിരുവനന്തപുരത്തെ ഓണത്തിനൊരു പ്രത്യേക ചേലാണ്. സുനിഷ, എങ്ങനെ പോകുന്നു തിരുവനന്തപുരത്തെ ഉത്രാടപ്പാച്ചിൽ?
അരുൺ അരുൺ ആദ്യം പറഞ്ഞതിൽ നിന്ന് തന്നെയാണ് തലസ്ഥാനത്തെ Onam അത് വേറെ ലെവലാണ് എന്നത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. ഏതായാലും ഞാനുള്ളത് തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിലാണ്. ആളുകളൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ രീതിയിൽ പറഞ്ഞതുപോലെ ഇന്ന് ഉത്രാടമാണ്. ഇനിയിപ്പോ ഏറ്റവും പ്രധാനമായും ഉച്ചയ്ക്ക് ശേഷമാണ് വലിയ തിരക്കൊക്കെ കാണാൻ കഴിയുന്നത്. അതായത് ഉത്രാട പാച്ചിലേക്കൊക്കെ കടക്കും. ഇവിടെ സംബന്ധിച്ചിടത്തോളം ചാലയിലായാലും പാളയത്തൊക്കെ ആയാലും വലിയ രീതിയിലുള്ള തിരക്ക് തന്നെ കാണാറുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇവിടെ തലസ്ഥാനത്ത് ഇവിടെ ഇപ്പോ ആളുകൾ ഇങ്ങനെ എത്തിത്തുടങ്ങുന്നുള്ളൂ. സാധാരണ രീതിയിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് ആളുകൾ എത്തുന്നത് പോലെ ആളുകൾ ഇങ്ങനെ എത്തുന്നതേ ഉള്ളൂ. ചേട്ടാ, എങ്ങനെയുണ്ട് ഓണമൊക്കെ?
ഓണമല്ല സൂപ്പർ അല്ലേ? ഉഷാറാണ്.
തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സ്പെഷ്യൽ കളറാണ് Onam എപ്പോഴും അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ ആഘോഷം തുടങ്ങി. ഉത്രാടപ്പാച്ചിലേക്ക് വന്നതാണോ? ആണോ? അങ്ങനെ
അല്ല, ഞങ്ങളുടെ ഓട്ടോ സ്റ്റാൻഡാണ്, ഓട്ടോ ഓടുന്ന ആളാണ്.
അങ്ങനെയാണ്.
ഉം.
അപ്പൊ Onam ഇല്ലേ? ഓണത്തിന് നാളെ അവധിയാണോ?
പിന്നെ തീർച്ചയായിട്ടും മലയാളികളുടെ ഫെസ്റ്റിവൽ അല്ലേ Onam, അത് ഒഴിവാക്കാൻ പറ്റുമോ?
അപ്പൊ ആഘോഷം തന്നെ ഉഷാറാക്കുകയാണ്. ഇതാണ് എല്ലാവർക്കും ഇവിടെ എത്തിയ എല്ലാവർക്കും ഇത് തന്നെയാണ് പറയാനുള്ളത്. ഏതായാലും ആഘോഷം കളറാക്കുകയാണ് ഇവിടെയുള്ളവർ എന്നുള്ളതാണ്. ഇനി നമുക്കൊന്ന് ബിബിൻ ചേട്ടാ ഒന്ന് തിരിച്ചു കാണിച്ചു കൊടുത്ത്, ഇവിടെ ഇപ്പം ആളുകൾ അങ്ങനെ എത്തിത്തുടങ്ങിയിട്ടില്ല. പക്ഷെ അരുൺ, ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ അങ്ങനെ നിറഞ്ഞ ആളുകളായിരിക്കും എന്നുള്ളതാണ്. സാധാരണ രീതിയിലെ ഇവിടെ ആളുകളാണ്. ഇന്ന് ഉത്രാടപ്പാച്ചിൽ കൂടിയായതുകൊണ്ട് നല്ല തിരക്കാകുമെന്നതിൽ ഒരു സംശയവുമില്ല. ഏതായാലും കളറാവുകയാണ്. ഇനിയിപ്പോ കളറിന്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് വൈകുന്നേരത്തേക്ക് ശേഷം വന്ന ഒരു ആറരക്കൊക്കെ ശേഷം വന്ന പൂർണ്ണമായും ലൈറ്റാണ് കാണാൻ പറ്റുന്നത് എന്നുള്ളതാണ്. നല്ല കാഴ്ചയാണ്. ഒരുപക്ഷെ ഏറ്റവും അധികം ഇങ്ങനെ Onam ആഘോഷമാക്കി ആളുകൾ ഇങ്ങനെ ഒത്തുകൂടി ഓരോ ഇടങ്ങളിലും കാണാൻ പറ്റുന്നത്, അതായത് ഓരോ തലസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും ഈ വെളിച്ചത്തിന്റെ ഒന്ന് വെളിച്ചം എല്ലായിടത്തും വെളിച്ചമാണ്, അതിനിടയിലെല്ലാം ഒത്തുകൂടലും ഒക്കെ കാണാൻ കഴിയുന്ന ഒരു ഇടമാണ് തലസ്ഥാനം എന്നുള്ളത് തന്നെയാണ്.
യെസ്, മാത്രമല്ല ഈ രാവിലെ ഓണത്തിന് മഴയൊന്ന് മാറി നിൽക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിലും ചാലക്കമ്പോളത്തിലും പാളയം മാർക്കറ്റിലും ഒക്കെ ആ ഒരു ഓണ വൈബ് ഫീൽ ചെയ്യാൻ പറ്റും.
ഏതായാലും വളരെ മനോഹരമായ ഒരു
സുനിഷ തുടരുക, ഞാൻ ഒന്ന് ദീപക്കിലേക്ക് പോയി വരാം. ദീപക് ഇപ്പോൾ പാളയം മാർക്കറ്റിൽ നിന്നും തത്സമയം ചേരുന്നുണ്ട്. ദീപക് കോഴിക്കോട്ട് നിന്നും. ദീപക് മലയമ്മ, തിരുവനന്തപുരത്ത് ചാല മാർക്കറ്റ് ആണെങ്കിൽ അങ്ങ് കോഴിക്കോട് പാളയം മാർക്കറ്റാണ് ഓണത്തിന്റെ വൈബ് അറിയുക. പ്രത്യേകിച്ച് സാധനങ്ങളൊക്കെ അതാത് സ്ഥലങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കച്ചവടക്കാരുടെയൊക്കെ തിരക്കുണ്ടാവും. രാവിലെ എങ്ങനെയാണ്, തിരക്കുണ്ടോ? തിരുവനന്തപുരത്ത് വെയിലാണെങ്കിൽ കോഴിക്കോട്ട് മഴയാണോ? Deepak Malayamma, good morning.
Very good morning doctor Arunkumar. തിരുവനന്തപുരത്ത് വെയിലാണെങ്കിൽ പറഞ്ഞതുപോലെ കോഴിക്കോട് അത്ര കണ്ട ആ, തെളിഞ്ഞ അന്തരീക്ഷമല്ല, നേരിയ മഴയുണ്ട്. ഒപ്പം തന്നെ നമുക്ക് ആ പാളയത്തിന്റെ ഒരു കാഴ്ചകൾ കാണാം. വളരെ സജീവതയിലേക്ക് ഈ ഒരു ഘട്ടത്തിൽ തന്നെ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആളുകളൊക്കെ പൂക്കൾ വാങ്ങി ആ വീടുകളിലേക്ക്, ഒപ്പം തന്നെ ആ സ്ഥാപനങ്ങളിലേക്കൊക്കെ പൂവിടുന്നതിന് വേണ്ടിയൊക്കെ പോകുന്ന കാഴ്ചകളൊക്കെ നമുക്ക് ആ കാണാൻ സാധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ആ, തൊട്ടപ്പുറത്താണ് ഈ പച്ചക്കറി. ഹാപ്പി Onam. പൂവൊക്കെ വാങ്ങിച്ചോ?
പൂവൊക്കെ വാങ്ങി.
ആണോ?
Happy Onam.
Okay, happy Onam.
Happy Onam.
പലരും ഹാപ്പി Onam പറഞ്ഞു പോകുന്ന. ചേട്ടാ, Onam എവിടെ?
Onam അടിപൊളി, അടിപൊളി.
എന്താ ചേച്ചി, കച്ചവടമൊക്കെ ഉണ്ടോ?
കച്ചവടം മഴയാണ്, കച്ചവടം ഉണ്ട്.
മഴ ക്ഷീണം ചെയ്യോ?
ഹാപ്പി ഇല്ല.
ഹാപ്പി Onam.
ഹാപ്പി Onam.
ആ, ഇങ്ങനെ ഇവിടെ നമുക്ക് കാണാം മുല്ലപ്പൂവൊക്കെ വിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഒരു സ- സ്ഥല വശത്ത് ആ തിരക്കുകളുണ്ട്. മറുവശത്തേക്ക് കടക്കുകയാണെങ്കിൽ ഇവിടെ പൂക്കൾ, ആ, അതായത് ഈ ആ, ഓണപ്പൂക്കളം തീർക്കുന്നതിന് വേണ്ടിയുള്ള ആ, ഒരുക്കങ്ങൾ നടത്തുന്ന ആ, ഇടങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. Good morning. Good morning. എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ Onam?
അടിപൊളി.
ഏ, പൂക്കളൊക്കെ ഒരുക്കി കഴിഞ്ഞു?
ഒരുക്കി കഴിഞ്ഞു.
ഇന്നിപ്പോ മുല്ലപ്പൂവൊക്കെ വാങ്ങി ഇനി എന്താ പരിപാടി?
അമ്പലത്തിൽ പോകാണ്ട്.
Okay, happy Onam.
Happy ആണോ?
ആ, ഈ തരത്തിലാണ് ഇവിടെ നമുക്ക് പൂക്കൾ. മഴ മഴ എന്താ സ്ഥിതി?
മഴ മഴ പെയ്തുകൊണ്ടിരിക്കല്ലേ? ആ, അതെ.
എന്താ പൂക്കളം ആ, ഒക്കെ ഒരുക്കാൻ ആളുകളൊക്കെ എത്തുന്നുണ്ടോ?
ഓ, ആളുകൾ എത്തുന്നുണ്ട്.
കച്ചവടം എങ്ങനെയുണ്ട്?
കച്ചവടം ഇങ്ങനെ കുഴപ്പമില്ല. കച്ചവടം ഉള്ളിൽ ഉള്ളോട്ട് നോക്കി. ആ, അതെ.
ഇവിടെ ഹോൾസെയിലായിട്ടൊക്കെ പൂക്കച്ചവടം നടത്തുന്ന ആളുകളൊക്കെ ഉണ്ട്. നമുക്ക് അവരുടെ അടുത്തേക്ക് കൂടി ആ, പോകാൻ സാധിക്കും. ആ, ചേട്ടാ, ഹാപ്പി Onam. ഈ ലോട്ടറി ഇത്തവണ എന്താ സ്ഥിതി?
ലോട്ടറി മഴയായിട്ട് വളരെ മോശമാണ്.
ഈ ബമ്പറൊന്നും ഇല്ലേ?
ബമ്പർ പോലുണ്ട്.
ഓക്കെ, അപ്പൊ
ഇത്തവണ ഇവിടെ കോഴിക്കോട് വരുമോ?
കോഴിക്കോട് ഒരു പ്രാവശ്യം അടിച്ചല്ലേ, കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തഞ്ച് കോടി ഇവിടെ അടിച്ച്.
അരുൺ ഈ പറഞ്ഞ പോലെയാണ് കോഴിക്കോടേക്ക് ഭാഗ്യം വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ആ പുള്ളി ഉള്ളത്. അതേസമയം തന്നെ ഇവിടെ നമുക്ക് കാണാം. ചേട്ടാ, എങ്ങനെയുണ്ട് ഇത്തവണ കച്ചവടം?
മഴ ലേശം പ്രയാസത്തിലായി പോയി കുറച്ചുണ്ട്.
ഈ പൂവൊക്കെ ആ, ഉണ- കേടുവന്ന് പോണോ?
ആ കേട് പൂവിന്റെ വെറൈറ്റികളൊക്കെ നോക്കിക്കോളി, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഏതായാലും ആ, ഒരു സജീവത ഉണ്ടല്ലോ പൊതുവെ.
ഓ, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, പൂക്കളൊക്കെ
അപ്പൊ ഹാപ്പി ആണോ?
ഹാപ്പി Onam, ഹാപ്പി Onam.
ഉണ്ട്. നാളെ കൂടെ കഴിഞ്ഞാൽ ഈ പൂക്കൾക്ക് ഇതേപോലുള്ള ഡിമാൻഡ് കുറയും.
ഇവിടെ വളരെ വിലക്കുറവാണ് ഇവിടെ.
അതാണ് ഒരു പ്രത്യേകത.
എല്ലാവരും ഇവിടെ വരണം. നിങ്ങളൊന്ന് പറ.
അപ്പൊ ദീപക്കെ, ഞാൻ ഒന്ന് കൊച്ചിയിലോട്ട് പോയിട്ട് വരാം. അവിടെ ലേബി സഞ്ജീതനും തയ്യാറാണ് തൃക്കാക്കര ക്ഷേത്രത്തിൽ നിന്നും. ലേബി, വെരി ഗുഡ് മോർണിംഗ്. ഉത്രാട ദിനാശംസകൾ. ആ ഒന്നാം Onam ഇങ്ങെത്തി. അപ്പൊ തൃക്കാക്കര ക്ഷേത്രം ഇനി അങ്ങോട്ട് സജീവമാവും. ഇന്ന് മുതൽ ഓണാഘോഷ പരിപാടികൾ തുടങ്ങുകയാണെന്ന് തോന്നുന്നു. സദ്യക്ക് ഇന്ന് മുതൽ തുടങ്ങുമോ ലേബി?
Doctor, good morning. ഇവിടെ പത്ത് ദിവസമായി ആഘോഷം തന്നെയാണ്. ഇന്ന് ഉത്രാട സദ്യ വലിയ വിശേഷമാണ്. എനിക്ക് തോന്നുന്നു ഓണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷം നടക്കുന്ന സ്ഥലം തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രമാണ്. നമ്മൾ മഹാബലിയെക്കുറിച്ച് എങ്ങും മഹാബലിയുടെ ഓർമ്മകളൊക്കെ സ്മരിക്കുമ്പോൾ ഇവിടെ വാമന സ്മരണയാണ് പുതുക്കുന്നത്. ഇവിടെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വളരെ പ്രസിദ്ധമായ ചരിത്രമുണ്ട്, ഐതിഹ്യമുണ്ട്. ഇവിടെയാണ് ഭഗവാന്റെ തൃക്കാൽ പതിഞ്ഞത് എന്നൊക്കെയാണ് വിശ്വാസം. അങ്ങനെയെങ്കിൽ മഹാബലി ഉണ്ടായിരുന്ന സ്ഥലം ഇതാവണം, വാമനൻ എത്തിയത് ഇവിടെയാവണം, യജ്ഞം നടന്നത് ഇവിടെയാവണം, ഇവിടെ വെച്ചാവണം മഹാബലിയെ പാതാളത്തിലേക്ക് മൂന്നടി മണ്ണ് യോജിച്ച് മൂന്നാമത്തെ അടിക്ക് ചവിട്ടി താഴ്ത്തിയത്. അങ്ങനെയൊക്കെയാണ് ഐതിഹ്യം പോകുന്നത്. ഏതായാലും ചരിത്രപരമായ പ്രാധാന്യമുണ്ട്. ചേര രാജവംശകാലം മുതൽ ഇവിടെ ഇത്തരത്തിൽ ഓണാഘോഷം നടന്നു വരുന്നു എന്ന് കണക്കാക്കുന്നു.
ആ ഓണത്തപ്പനെയൊക്കെ ഒന്ന് പ്രേക്ഷകർക്ക് കാണിക്കൂലേ ബി?
ഏതായാലും അന്നു മുതൽ ഇങ്ങോട്ട് നടക്കുന്ന ഓണാഘോഷം പിന്നീടത് ഈ ഓണത്തപ്പന്റെ പ്രാധാന്യമൊക്കെ എനിക്ക് തോന്നുന്നു ഡോക്ടർ അരുൺ ഏറ്റവും കൂടുതൽ തൃക്കാക്കരയിലാണ്. തൃക്കാക്കരയിൽ നിന്നാണ് ഇത്തരത്തിൽ ഇത്തരത്തിൽ ഈ രൂപത്തിലുള്ള ഓണത്തപ്പന്മാരൊക്കെ എല്ലാ ഭാഗങ്ങളിലേക്കും ഇവിടെ നിന്നാണ് പോയത്. ഇതിന്റെ പ്രസിദ്ധിയൊക്കെ ഇവിടെ നിന്നാണ് അങ്ങ് കേരളം മുഴുവൻ പരന്നൊഴുകിയത്. ഇവിടെ തുമ്പയുമൊക്കെയായി ഓണത്തപ്പനെ വിൽക്കുന്നവരൊക്കെയുണ്ട്. ഈ ക്ഷേത്രത്തിന് ഐതിഹ്യപരമായ പ്രാധാന്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞുവല്ലോ.
ഓക്കെ,
ഇങ്ങോട്ട് ഇവിടെ Onam Onam ആരംഭിക്കുന്നത് തന്നെ തൃക്ക ഈ തൃക്കാക്കരയിൽ നിന്നാണ്. തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിൽ നിന്നാണ് ഓണാഘോഷം തുടങ്ങുന്നത്.
ശരി,
ഇനി അല്പസമയത്തിനകം ഇവിടെ കാഴ്ചക്കുല സമർപ്പണമൊക്കെയുണ്ട്. അതൊക്കെ വളരെ വിശേഷപ്പെട്ട ചടങ്ങുകളാണ്.
അത് നമുക്ക് വരാം, തിരിച്ചു വരാം.
വളരെ പ്രശസ്തരായ ആളുകളൊക്കെ ഇങ്ങോട്ടെത്തി.
തിരിച്ച് നമ്മൾ തൃക്കാക്കരയിലേക്ക് വരും. വൈബാണ് ശരിക്കും പറഞ്ഞാൽ. തൃക്കാക്കരയിൽ പോകുന്ന സമയത്ത് Onam നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു ഉത്സവമായിട്ടാണ് ഫീൽ ചെയ്യുക. ലേബി അവിടെ തുടരുന്നുണ്ട്. ഇപ്പോൾ നമുക്കൊപ്പം തൃപ്പൂണിത്തുറയിൽ നിന്നും സജോ ദേവസ്യയുണ്ട്. Sajo, good morning, happy Uthradam. എന്താണ് തൃപ്പൂണിത്തുറയിലെ വിശേഷങ്ങൾ? രാവിലെ Onam ഒരുക്കങ്ങളും എനിക്ക് തോന്നുന്നു അതിനുള്ള തയ്യാറെടുപ്പുകളും ഒക്കെയാണ്. അത്തച്ചമയത്തിന്റെ വലിയ ഘോഷയാത്ര നമ്മൾ കണ്ടതാണ് തൃപ്പൂണിത്തുറയിൽ. എങ്ങനെയാണ് തൃപ്പൂണിത്തുറയിലെ Onam മൂടും ഓണ വൈബും?
Doctor Arunkumar, very good morning. അതായത് എറണാകുളം ജില്ലയിൽ ഏറ്റവും വലിയ ഓണ വിപണി നടക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് ശരിക്കും തൃപ്പൂണിത്തറ എന്ന് പറയുന്ന ഒരു സ്ഥലം. വിപണി ഉണർന്നു വരുന്നതേ ഉള്ളൂ. ആളുകളൊക്കെ വിപണിയിലേക്ക് മാർക്കറ്റിലേക്കൊക്കെ എത്തിത്തുടങ്ങി. അതായത് പലതരത്തിലുള്ള, അതായത് ഓണാഘോഷം കളറാക്കാനുള്ള പലതരത്തിലുള്ള ഐറ്റങ്ങളെല്ലാം കിട്ടും. ഇതാ ഇത് തുമ്പ, തുമ്പ നമുക്ക് ഇതായി റെഡിമെയ്ഡായിട്ട് കിട്ടും. ഇത് ഇതെന്താ ചേച്ചി, ഇത് ഇതെന്താ സംഗതി?
കൊണ്ട് മോല കൊണ്ട് മെടഞ്ഞതാ ഇത്.
ആ, അത് കൊള്ളാലോ. ഇതാ ഇങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങൾ ഇപ്പോൾ വിപണിയിൽ വന്നാൽ കിട്ടും. അതായത് ഇത് ഓണ ആഘോഷത്തിന്റെ ഭാഗമായ അലങ്കാരങ്ങൾക്ക് ഉപയോഗിക്കും.
അതെ, അലങ്കാരങ്ങൾക്ക് ഉപയോഗിക്കും. ഉം.
അതായത് ഈ ഓല ഉപയോഗിച്ചല്ലേ?
അതെ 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 ഓല.
ഓണമൊക്കെ എവിടം വരെയായി?
ആ, ഓണമൊക്കെ തകൃതിയായി നടക്കുന്നു. അതെ അതെ.
കച്ചവടം എങ്ങനെ? അതായത് തുമ്പ ഇതുപോലെയുള്ള ഓല ഇതുപോലെയുള്ള ഐറ്റങ്ങളാണല്ലേ എല്ലാം ഉണ്ട്. അതാ തുളസി എന്ന് തുടങ്ങി തെങ്ങിൻ പൂക്കുല എന്ന് തുടങ്ങി എല്ലാ ഐറ്റങ്ങളും ഉണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ചേട്ടാ, happy Onam.
Happy Onam, happy Onam.
ആളുകളൊക്കെ വിപണിയിലേക്ക് വരുന്നുണ്ട്. അതായത് മഴയുടെ ഒരു ചെറിയ പ്രശ്നം,
വന്നു. മഴയുടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. മഴ കനച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ നല്ല തിരക്കാണ് ഇവിടെ, നല്ല തിരക്കാണ് ഇത്.
ഓക്കെ
ഇവിടെ നമുക്കിവിടെ തുമ്പക്കുടമുണ്ട്, അതുപോലെ തുളസിയുണ്ട്, കുരുത്തോലമുണ്ട്, കുരുത്തോല ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓരോ മാർക്കറ്റിലും
മഴ ചതിച്ചില്ലെങ്കിൽ ഡോക്ടർ അരുൺകുമാർ, മഴ ചതിച്ചില്ലെങ്കിൽ Onam ഗംഭീരമാകുമെന്നാണ്.
അതെ Onam ഗംഭീരമാവും. ഓരോ മാർക്കറ്റിലും ഓരോ പ്രത്യേകതയാണ് കേട്ടോ. ഇപ്പം നമ്മൾ പാളയം മാർക്കറ്റിലേക്ക് പോകുമ്പോൾ പച്ചക്കറി, തൃപ്പൂണിത്തുറയിലേക്ക് വരുമ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങൾ. ചാല മാർക്കറ്റിൽ നമുക്കിപ്പം ഗോപാൽ ശിലാസനലുണ്ട്. ചാല മാർക്കറ്റിലും തിരുവനന്തപുരത്ത് നിന്നും. Gopal, very good morning, happy Uthradam. Chala സജീവമായോ?
ഡോക്ടർ അരുൺ, തിരുവിതാംകൂറിന്റെ ഓണത്തിന് വേണ്ടിയുള്ള ഓട്ടവും ഉത്രാടപ്പാച്ചിലുമൊക്കെ നമുക്ക് കാണാ കാണണമെങ്കിൽ ആദ്യം വരേണ്ടത് ചാല മാർക്കറ്റിലാണ്. ചാല മാർക്കറ്റിൽ ഉണർന്നു വരലൊന്നുമില്ല. അതെ, ഇതാണ് കാഴ്ച. നല്ല തിരക്കാണ്. ഏഴുമണി സമയത്ത് ആൾക്കാർ വന്നും പോയും കാലുകുത്താൻ ഇടമില്ലാത്ത തരത്തിലേക്ക് ചാല മാർക്കറ്റിലേക്ക് തിരക്ക് വന്നിരിക്കുന്നത്. ഇത് പച്ചക്കറി മാർക്കറ്റാണ്. ഏറ്റവും ലാഭത്തിൽ വിലക്കുറവിൽ മൊത്തത്തിലൊക്കെ പച്ചക്കറി വാങ്ങാനായി തിരുവനന്തപുരത്തുകാർ ആശ്രയിക്കുന്ന, തിരുവനന്തപുരത്ത് Onam ആഘോഷിക്കുന്ന മറ്റു ജില്ലക്കാരുമൊക്കെ ആശ്രയിക്കുന്ന സ്ഥലമാണ് ഈ ചാല മാർക്കറ്റ്. നമുക്ക് ഇവിടുത്തെ ഈ പച്ചക്കറി വാങ്ങാൻ വന്നവരുടെയും അത് വിൽക്കുന്നവരുടെയും ഒക്കെ പ്രതികരണം എടുത്തു തന്നെ പോകാമെന്നാണ് കരുതുന്നത്. ചേട്ടാ, ഓണമൊക്കെ എവിടം വരായി?
ആ, ഓണമൊക്കെ അടിപൊളി. ഓ, സാധനങ്ങളൊക്കെ അങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു.
സാധനങ്ങളൊക്കെ വാങ്ങിച്ചോ? സദ്യവട്ടം പൂക്കളം ഇട്ടിട്ടാണോ ഇറങ്ങിയത്?
സദ്യ കേട്ടോ. ആ, അതെ അതെ അതെ
അപ്പോ നമ്മൾ ഇത്തവണത്തെ ഓണത്തിന് എല്ലാ സാധനങ്ങളും ചാലയിൽ തന്നെ വാങ്ങിച്ചേ, പച്ചക്കറിയൊക്കെ?
അതെ തന്നെ. ആ, അതെ അതെ.
അപ്പോ ആ ചാലയിൽ മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് വില കുറവല്ലേ?
ആ, കുറച്ച് വില കുറവുണ്ട്.
അമ്മേ, ഓണമൊക്കെ എവിടം വരെ?
ഓക്കെ
അമ്മേ,
അങ്ങനെ Onam അങ്ങനെ കൊണ്ടുപോകണം, അടിപൊളിയായിട്ട് കൊണ്ടുപോകണ്. സാധനം മലക്കറിക്കൊക്കെ ഇത്തിരി വില കുറവായെന്ന് പറഞ്ഞാണ് ഇങ്ങോട്ട് വന്നത്. ഞാൻ സാധനം ഇത്തിരി വില കുറവുണ്ട്.
ചാല വില കുറവല്ലേ? അപ്പൊ രാവിലെ ഇറങ്ങി ഇത് മേടിച്ചാല് നമുക്ക് സദ്യവട്ടമൊക്കെ ആവത്തല്ലേ?
മാങ്ങയൊക്കെ വാങ്ങിച്ചപ്പോൾ നൂറ്റി അമ്പത് രൂപയായിരുന്നു, ഇന്ന് നൂറ്റി ഇരുപത് രൂപയ്ക്കൊക്കെ തരാമെന്ന് പറഞ്ഞ്. നമ്മളവിടെയൊക്കെ ഭയങ്കര വിലയായതുകൊണ്ടാണ് രാവിലെ ഞാൻ തച്ചോട്ടാവ് പിടാരത്തെന്നാണ് വരുന്നത്.
എവിടെന്നാ അമ്മ വരുന്നത്? ഓ, അപ്പൊ ഇതെല്ലാം മേടിച്ചോണ്ട് പോയിട്ട് വേണം ഇനി സദ്യ ഉണ്ടാക്കാൻ.
സദ്യ ഉണ്ടാക്കാൻ രണ്ടു ദിവസം അടിപൊളിയായിട്ട് സദ്യ ഉണ്ടാക്കാന്ന് വിചാരിക്കും. മക്കളും കൊച്ചുമക്കളായിട്ടൊക്കെ ആഘോഷിക്കാമെന്ന് വിചാരിക്കുന്നു.
ഉഷാറാട്ടെ.
ആഘോഷിക്കാന്ന് പറഞ്ഞു.
ചേട്ടാ, കച്ചവടം അങ്ങനെ ഉണ്ട്? തിരക്കാന്നറിയാം.
കച്ചവടം കുറവാണ്. ഓ, കച്ചവടമാണ് എല്ലാം വൻകിട ഇതെല്ലാം വില. ഇവിടെ നിങ്ങളൊക്കെ പറയുന്നത് വൻകിടയൊക്കെ വില കുറവാണെന്ന് പറയുന്നു. പോത്തീസ് രാമേന്ദ്രനെല്ലാം ഇവിടെ നിന്നാണ് സാധനം പോണത്. എന്നിട്ട് നിങ്ങളൊക്കെ പറയുന്നത് ഇവിടെ ചാലയിൽ വില കുറവാണെന്ന് പറയുന്നത്. ചാലയിൽ വില കുറവാണ്.
അപ്പോ ഈ ഓണത്തിന് എന്നാലും Onam ആഘോഷിക്കാനുള്ളതൊക്കെ കിട്ടൂലേ?
ഓ, Onam ആഘോഷിക്കാനുള്ള കിട്ടും.
ഓക്കെ ഓക്കെ അതാണ് ചാല
പിന്നെന്ത്?
കുമാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ.
കമ്പോളത്തിൽ രാവിലെ തന്നെ ചാല മാർക്കറ്റിലെ പച്ചക്കറി മാർക്കറ്റിൽ നല്ല തിരക്കാണ്. കോഴിക്കോട് പൂ മാർക്കറ്റിലും നല്ല തിരക്കാണ്. തൃപ്പൂണിത്തുറയിലേക്ക് വന്നാൽ അവിടെ ഈ ഓണത്തിന് വേണ്ടിയിട്ട് ഒരുക്കാനുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്നതിൻ്റെ തിരക്കാണ്. അങ്ങനെ ഓരോ നാട്ടിൽ നിന്നും കമ്പോളത്തിൽ നിന്നും ഓരോ കാഴ്ചകളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ.